Hello hi, പതിനഞ്ച് പവനിൽ വരുന്ന നല്ല അടിപൊളി നെഗാസിന്റെ weddingset കാണിച്ചു തരട്ടെ. ഇതാ ഈ ഇരിക്കുന്ന weddingset പതിനഞ്ച് പവനാന്ന് പറയുകയാണെങ്കിൽ ആരും വിശ്വസിക്കത്തില്ല. കാരണം നാല് മാലയും രണ്ട് bangles ഉം അതുപോലെ തന്നെ രണ്ട് നല്ല ജുംകാസും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി bridalset ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും നഗാസിൽ ഫിഫ്റ്റീൻ പവനിൽ, വെറും പതിനഞ്ച് പവനിലാണ്. എല്ലാം നല്ല lightweight ആയിട്ടുള്ള ചെയിൻസ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഫസ്റ്റത്തെ ഒരു ചോക്കർ ചോക്കർ നെക്ലേസിനകത്താണെങ്കിൽ ഫുള്ള് നമ്മുടെ ലക്ഷ്മി ദേവിയുടെ മോട്ടീവാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെക്കൻഡ് ചെയിൻ കാണാൻ ആക്ച്വലി നല്ല ഭംഗിയുണ്ട്. കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള മോട്ടീവ്സിൽ മാത്രമാണ് ത്രൂ ഔട്ട് വർക്കും പോയിരിക്കുന്നത്. തേർഡ് ചെയിനിലോട്ട് വരുമ്പോൾ അതിൻ്റെ കുറച്ച് എൻഹാൻസ്മെൻറ്റ് കൂടുതലുള്ളത് ലോക്കറ്റിലാണ്. നല്ലൊരു ലക്ഷ നല്ലൊരു മോട്ടീവിൻ്റെ ആ ഒരു എൻഹാൻസ്മെൻറ്റ് ഫുൾ ഈ ഒരു ലോക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ദാ ഈ ഒരു ഫോർത്ത് മാല, ഷോ മാലയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇത് നമ്മൾ കാണുമ്പോൾ ഓർക്കും നല്ല വെയിറ്റ് ആണ്, കാരണം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ത്രൂ ഔട്ട് കവർ ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു മാലയാണ്. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് ആകെ തേർട്ടി സിക്സ് ഗ്രാംസേ വരുന്നുള്ളൂ. എന്താ ഈ ഒരു മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? ഈ ഒരു ചോക്കർ പീസിൻ്റെ വെയിറ്റ് വരുന്നത് പതിനെട്ട് ഗ്രാമാണ്. അതായത് മൂന്ന് പവൻ പോലും ഇല്ല. അപ്പൊ അത്രയും lightweight ആയിട്ടാണ് നമ്മൾ ഓരോ മാലയും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള ജുംകാസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി ലെവൻ ഗ്രാംസ് ഒൺലി. അതുപോലെ നല്ല രണ്ട് bangles ഉം കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഒരുപാട് bangles ഒന്നും ഇടില്ലല്ലോ, ഒന്ന് രണ്ട് bangles ഒക്കെ ഇടുള്ളൂ. ഈ ഒരു ബാങ്കിളൊക്കെ ജസ്റ്റ് ലെവൻ ഗ്രാംസേ വരുന്നുള്ളൂ. ആൻഡ് ഇങ്ങനെ അതായത് ഒരുപാട് ഗോൾഡൊന്നും ഇടാതെ നല്ല സിമ്പിളായിട്ട് പക്ഷേ കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു പത്ത് ഇരുപത്തഞ്ച് പവൻ തോന്നിക്കുന്ന രീതിയിലുള്ള പതിനഞ്ച് പവനിൽ വരുന്ന നല്ല അടിപൊളി weddingset ആണ്. അപ്പം നിങ്ങളുടെ കല്യാണത്തില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിക്കൊക്കെ കല്യാണം വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നേരെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം പതിനഞ്ച് പവനിലാണ് നമ്മൾ ഇത്രയും ഒരു weddingset സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള കല്ലറക്കൽ സ്കൂൾ പാർക്ക്. നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.